Third floor എന്നല്ല പറഞ്ഞ, second third floor second building. Hello friends, welcome back to my channel. രാവിലെ മുതലുള്ള വീഡിയോസ് ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ എപ്പോഴും സംഭവിക്കണ പോലെ സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. ആ കുഞ്ഞിപ്പെണ്ണുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ക്ലാസ്സിന് പോവാണ് കേട്ടോ. പ്രാക്ടിക്കലിന്റെ ക്ലാസ് ഇന്ന് നടക്കാണ് നമ്മുടെ കലൂർ യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട്, ഇഗ്നോയുടെ യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട്. അപ്പൊ നമുക്ക് ഒമ്പതര തൊട്ട് ആറര ആറ് മണി വരെയാണ് കേട്ടോ ക്ലാസ്. അപ്പൊ അതിന് പോവാണ്. എൻ്റെ കൂടെ കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്നുണ്ട്. എന്താവുന്നുള്ളതൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള കേട്ടോ. നെതാനെ ക്ലാസ്സിൽ വിട്ട് നെതാ ക്ലാസ്സിൽ പോയി. പിന്നെ ഇതാക്കുന്ന മദ്രസ ഇല്ല. വൈകുന്നേരം വരുമെന്ന് ഞാൻ ഇരിക്കൂന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല കേട്ടോ. എന്നാലും ഇരിക്കാൻ പറ്റണ അത്ര ഇരിക്കാം. പിന്നെ എനിക്ക് റെക്കോർഡൊക്കെ സബ്മിറ്റ് ആക്കാനുണ്ട്, സൈൻ മേടിക്കാനുണ്ട്, അങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ ഇന്ന്. അപ്പൊ പറ്റണ പോലെയൊക്കെ വീഡിയോ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. കുഞ്ഞിപ്പെണ്ണ് എന്താക്കും എന്നുള്ളതൊന്നും അറിയില്ല. നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞാ. പിന്നെ ഇക്കാക്ക് ഓഫീസിലൊക്കെ കൊണ്ടുപോയിക്കൊള്ളാന്ന് പറഞ്ഞൊരു ആശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ ബാക്കി വീഡിയോ ഒക്കെ നമുക്ക് കാണാം. നമ്മ ഇടപ്പള്ളി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോ അത്യാവശ്യം ബ്ലോക്കൊന്നും ഇല്ലാത്ത കാരണം കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിപ്പോ ഇടപ്പള്ളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോ അധികം ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല, എന്തോ ഭാഗ്യം കൊണ്ട്. നമ്മ എട്ടേ മുക്കാല് കഴിഞ്ഞ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇപ്പൊ ഒമ്പതേ കാല്. നമ്മ എന്തായാലും ഒമ്പതര ആകുമ്പോ കറക്റ്റ് എത്തും. കുഞ്ഞിപ്പെണ്ണിന് ഞാന് കുറച്ച് കഴിയുമ്പോ സ്നാക്സിന് കഴിക്കാൻ വേണ്ടിട്ട് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഇപ്പൊ തന്നെ തീരൂട്ടാ. അവളത് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്. കാണിച്ചെടുത്തേ, കാണിച്ചെടുത്തേ, എന്തെന്നാ കഴിക്കണത്? എന്താ കഴിക്കണ?
അങ്ങനെ ഇതാ കറക്റ്റ് ഒമ്പതര ആയപ്പോൾ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് തേർഡ് ഫ്ലോർ സെക്കൻഡ് ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സെക്യൂരിറ്റി ചേച്ചിനോട് ചോദിച്ചിട്ട് നേരെ നമ്മൾ ക്ലാസ്സിലേക്ക്. അങ്ങനെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമുക്കിതാ എക്സ്പെരിമെൻറ്റ് പ്രാക്ടിക്കൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈം തന്നിക്കാണ് കേട്ടോ. നമ്മൾ തന്നെ പ്രാക്ടിക്കൽ ചെയ്ത് നമ്മൾ തന്നെ എഴുതണം. മാം നല്ലപോലെ ഹെൽപ്പ് ചെയ്ത് അടിപൊളി ക്ലാസ്സായിരുന്നു കേട്ടോ കുഞ്ഞിപ്പെണ്ണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയും ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അതൊക്കെ ഇരുന്ന് കഴിക്കുകയും അങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നിട്ടോ. ഒട്ടും അലമ്പുണ്ടായിരുന്നില്ല. ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് ആദ്യമൊക്കെ ആണെങ്കിൽ ഞാൻ ഓരോന്നൊക്കെ ആലോചിച്ച് ചിന്തിച്ച് കൂട്ടിയിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കും കേട്ടോ. ഒന്നാമത്തെ കാര്യം ഇവിടെ എൻ്റെ ഉമ്മച്ചി എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും ഉമ്മക്ക് പോവാതിരിക്കാൻ പറ്റണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉമ്മച്ചി പോയി. പിന്നെ എന്താണ്, എനിക്ക് കുഞ്ഞിപ്പെണ്ണിനെ ഇവിടെ നിർത്തിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല കേട്ടോ.
അങ്ങനെ ദാ ഫസ്റ്റത്തെ ബാച്ച് കഴിഞ്ഞു. ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ? അവളിരുന്ന് കാക്ക കുഞ്ഞിപ്പെണ്ണ് ക്ലാസ് കഴിയണവരെ ഉച്ചയിപ്പോ ഒന്നര മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുവരെ നല്ല ഡീസൻ്റ് ആയിട്ട് ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്. ആദ്യമായിട്ടുള്ള സംഭവമാണ് കേട്ടോ.
അങ്ങനത്തെ ലഞ്ച് ബ്രേക്കിന് ഞാൻ ഇക്കാക്കനെ വിളിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. തൊട്ടടുത്തുള്ള ഹോട്ടലിൽ തന്നെയാണ് പോയത്. കാരണം രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, ഒന്നര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചോറ് മതിയെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറിയതാണ്. അവിടെ ചെന്നപ്പോൾ ഞാൻ കാല് മാറി എനിക്ക് ബിരിയാണി ആക്കി കേട്ടോ. പക്ഷെ ബിരിയാണി അങ്ങനെ വായിൽ വെക്കാൻ കൊള്ളാത്ത പോലെ എനിക്ക് തോന്നി. പക്ഷെ ചോറ് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. കറിയും ചോറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ ചടപടയെന്ന് പറഞ്ഞ് ഫുഡും കഴിച്ചിട്ട് ഇത് ഞങ്ങൾ നേരെ പോവാണ് കേട്ടോ. ഇക്കാക്ക പിന്നെ തിരിച്ചെന്നെ ആക്കി തന്നില്ല. ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടി പോയിട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ പിന്നെ ഒരു പ്രാവശ്യം പോയാൽ മതി സ്ഥലം കണ്ടുപിടിക്കാനായിട്ട്. ഞാൻ അവളുടെ പുറകെയിൽ ഇങ്ങനെ പോയി. എനിക്ക് പെട്ടെന്ന് ടെൻഷൻ കയറുമ്പോൾ റൂമും ക്ലാസ്സൊക്കെ ഞാൻ മറന്ന് മറന്നു കേട്ടോ. അങ്ങനെ ദാ ഉച്ച കഴിഞ്ഞിട്ടുള്ള ബ്രേക്ക് അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ടീ മാമിൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അവനായിട്ട് കുഞ്ഞിപ്പെണ്ണ് നല്ലപോലെ എൻജോയ് ചെയ്തിട്ടോ. അവൻ കുറേ ടോയ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് അവരവരുടെ പണി നോക്കിയിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ എന്താ നമ്മൾ സീരിയസ് ആയിട്ട് ക്ലാസ്സിലേക്ക് കടക്കാൻ കേട്ടോ. ഞങ്ങളുടെ ബാച്ച് ഭയങ്കര സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത് സ്റ്റുഡൻസിനൊക്കെ ഡെയിലി മാം ക്ലാസ് എടുക്കുന്നതാണ്. ഞങ്ങളെ പന്ത്രണ്ട് പേര് വെച്ചിട്ട് എടുക്കാനായിട്ട് നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര സ്ലോ ആയിട്ടായിരുന്നു ഞങ്ങളെല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാമിന് ഭയങ്കര ടെൻഷനായി. ഇനിയുണ്ട് കേട്ടോ ക്ലാസ്, അടുത്ത ട്യൂസ്ഡേ ഇനിയും ക്ലാസ് ഉണ്ട്. അപ്പം അതിലെന്തായാലും ഫുള്ള് തീർക്കാണ് ഞങ്ങൾ വിടില്ല എന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഒരു നാലര അഞ്ച് മണി ആവാറായപ്പോഴത്തേനും ക്ലാസ് എല്ലാം ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് ഞാനിത് കാണുന്നത്. എൻ്റെ ബുക്സും എന്താണ് പ്രാക്ടിക്കലിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ എല്ലാം ചിത്തി ചിതറി കിടക്കുകയാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണെല്ലാം വലിച്ചു വാരിയിട്ടേക്കായിരുന്നേ. പിന്നെ അതെല്ലാം ഞാൻ എടുത്ത് വെച്ച് ഞാൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇരുന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു സംഭവമൊക്കെ കണ്ടത്. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ച് കുഞ്ഞിപ്പെണ്ണ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലാസ് കഴിയണതിന് കുറച്ച് മുമ്പേ കുഞ്ഞിപ്പെണ്ണ് ഫീഡൊക്കെ ചെയ്ത് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ ഇക്കാക്കനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇക്കാക്കൻ്റെ അടുത്ത് വരാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുമ്പോഴും വരുമ്പോഴും നമ്മൾ സമയവും നമ്മുടെ പേരും സൈനൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ കയറാനും ഇറങ്ങാനും. പുറത്തുനിന്ന് ആരെയും അകത്തേക്കൊന്നും കയറ്റി വിടില്ല കേട്ടോ. നമ്മുടെ I D card ഒക്കെ കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഇതാ ഇക്കാക്ക വന്നു. നമ്മൾ നേരെ പോകുന്നത് ഇക്കാക്കയുടെ ഓഫീസിലേക്കാണ് കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ എറണാകുളം ജില്ലയിൽ നിന്ന്. ബാക്കി എല്ലാവരും ദുബായിൽ നിന്ന് വന്ന ആൾ വരെ ഉണ്ട് കേട്ടോ പ്രാക്ടിക്കലിന് ക്ലാസ്സിന്. അങ്ങനെ നേരെ നമ്മൾ ഇക്കാക്കയുടെ ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. ഇക്കാക്കയുടെ ഓഫീസിലേക്ക് പോയിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്.
കാരണം ഇക്കാക്കയുടെ ബാഗും കാര്യങ്ങളൊക്കെ ഓഫീസിലിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാക്ക ഓഫീസിൽ പോയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ വീഡിയോ എന്ന് പറയണത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. നല്ലപോലെ ക്ലാസ്സിൽ പോയതുകൊണ്ടിട്ട് നമുക്ക് എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റി. ഇത്രയൊക്കെ പാടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും.